Welcome back. ഞാൻ റാഗിപ്പൊടി വെച്ചിട്ട് vermicelli എങ്ങനെയാണ് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കുക എന്നാണ് കാണിക്കുന്നത്. കടകളിൽ നിന്നൊന്നും ഇനി വലിയ വില കൊടുത്തൊന്നും ragi vermicelli വാങ്ങിക്കേണ്ട, വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു പാനിൽ രണ്ട് കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഒരു കാൽ സ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളക്കണം. അതേസമയം നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് റാഗിപ്പൊടി ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഒരു കപ്പാണ് വേണ്ടത്. ഞാനിവിടെ ഒരു കപ്പിൻ്റെ അളവാണ് കേട്ടോ കാണിക്കുന്നത്. ഒരു കപ്പ് റാഗിപ്പൊടിക്ക് രണ്ട് കപ്പ് വെള്ളമാണ് നമ്മൾ തിളക്കാൻ വേണ്ടി വെക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ അളവ് കൂട്ടിയെടുക്കുന്നുണ്ടെങ്കിൽ വെള്ളത്തിൻ്റെ അളവൊക്കെ അതിനനുസരിച്ച് ചെയ്തെടുക്കുക. ഈ ഒരു മിക്സ് റെഡിയാക്കേണ്ടത് നമ്മൾ പത്തിരിക്കും ഇടിയപ്പത്തിനും ചെയ്യുന്ന രീതി മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ വേണ്ടത്. കാരണം നമ്മൾ പത്തിരിക്ക് ഇതുപോലെ വെള്ളം തിളച്ചിട്ട് പൊടിയിട്ടിട്ട് വാട്ടിയെടുക്കും. ഇടിയപ്പത്തിന് ഇതുപോലെ തിളപ്പിക്കാറില്ല അല്ലേ. പക്ഷേ ഈ ഒരു റാഗിപ്പൊടി ആയതുകൊണ്ട് തന്നെ നല്ല കുക്കിംഗ് ഉണ്ടാവും, പിന്നെ ആ ഒരു പശപ്പശപ്പൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് തിളച്ച വെള്ളത്തിലോട്ട് നമ്മൾ ഈ ഒരു റാഗിപ്പൊടി ഇട്ട് ഇതുപോലെ തവി വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ആയി കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫ് ചെയ്യുക. ഇനി ഇതിൻ്റെ ആ ഒരു പൊടിയുടെ ഭാഗമൊക്കെ നല്ലപോലെ മിക്സായി വരുന്നത് വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇതിൻ്റെ ടെക്സ്ചർ എന്ന് പറയുന്നത് പത്തിരിയുടെ ടെക്സ്ചർ അല്ല, നമ്മുടെ ഇടിയപ്പത്തിൻ്റെ ഒരു ടെക്സ്ചറിൽ വേണം ഇത് വാട്ടിയെടുക്കേണ്ടത്. ഞാനിവിടെ ഒരു സ്റ്റീലിൻ്റെ ഒരു പ്ലേറ്റ് എടുത്തിട്ട് അതിലോട്ട് ഈ ഒരു നമ്മൾ ഈ ഒരു വേവിച്ച് വെച്ചിട്ടുള്ള ഈ ഒരു റാഗിയുടെ ഈ മാവ് ഇതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇനി തവി വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് സോഫ്റ്റാക്കി എടുക്കുകയും വേണം. പിന്നെ ഇതിൻ്റെ നല്ല ചൂട് പോയതിന് ശേഷമാണ് നമ്മളിത് vermicelli ആക്കി എടുക്കേണ്ടത്. നിങ്ങൾ വീട്ടിൽ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് വെക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് വിഭവങ്ങൾ ഈ ഒരു ragi vermicelli വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാം. നമ്മുടെ ചാനലിൽ തന്നെ ഒരുപാട് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ragi ഡിഷസ് ഒരുപാട് കാണിച്ചിട്ടുണ്ട്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഷുഗർ പേഷ്യൻസ്, അതുപോലെ കൊളസ്ട്രോൾ ഉള്ളവർ, അമിതവണ്ണമുള്ളവർക്കൊക്കെ പേടിക്കാതെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് ഈ ഒരു ragi. അപ്പോൾ അത്രയും ഗുണങ്ങളടങ്ങിയിട്ടുള്ളൊരു വിഭവം. ഈ ഒരു ഐറ്റം നമ്മൾ നല്ല പോലെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. എന്നും ഒരേപോലെ റാഗിയുടെ വിഭവം കഴിക്കുന്നതിന് പകരം ഇതുപോലെ വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസൊക്കെ റെഡിയാക്കുക. ഈ ഒരു vermicelli നമ്മൾ റെഡിയാക്കി വെച്ചാൽ ഒരുപാട് ഡിഷസ് ഇത് വെച്ച് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. വെറും രണ്ടോ മൂന്നോ മിനിറ്റ് കൊണ്ട് നമുക്ക് ഈ vermicelli വെച്ചിട്ടുള്ള ഡിഷസ് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ ആദ്യം vermicelli വീട്ടിൽ റെഡിയാക്കി എടുക്കുകയാണ് അതിന് വേണ്ടത്. അപ്പോൾ ആ മാവൊക്കെ നല്ലപോലെ മയപ്പെടുത്തി വന്നിട്ടുണ്ട്. ഇനി ഇതുപോലുള്ള അച്ചാണ് വേണ്ടത്.
എല്ലാവർക്കും അറിയാലോ, ഇടിയപ്പത്തിൻ്റെ ഒരു അച്ചിൽ ഇതുപോലെ ഹോൾസ് വലുതായിട്ടുള്ള ഒരു ചില്ലായിരിക്കുമല്ലേ ഉണ്ടാവുക. അപ്പോൾ നമ്മൾ ഈ ഇടിയപ്പമൊക്കെ കിട്ട് ഈ അച്ച് കിട്ടുന്ന ഈ ഒരു കടയിൽ ഇതുപോലെ ഹോ ചെറിയ ഹോൾസുള്ള ഈ ഒരു അച്ചും വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ നിങ്ങളതില്ലെങ്കിൽ അത് വാങ്ങിക്കുക. അത് വെച്ചിട്ടാണ് നമ്മൾ vermicelli ഉണ്ടാക്കിയെടുക്കേണ്ടത്. ഇനി ഇത് ഒട്ടിപ്പിടിക്കാതിരിക്കാനും പെട്ടെന്ന് ഇത് സ്മൂത്തായിട്ട് നമ്മൾ പിഴിയുമ്പോൾ വരാനും വേണ്ടിയിട്ടാണ് അല്പം ഓയിൽ ഇതിനകത്തും ഈ ഒരു ചില്ലിലൊക്കെ നല്ലപോലെ ആക്കി കൊടുക്കേണ്ടത്. നമ്മുടെ ഇടിയപ്പം പീച്ചുന്ന അച്ച ആ ഒരു ചില്ലല്ല കേട്ടോ വേണ്ടത്. നമ്മളിതിന് എക്സ്ട്രാ നമ്മളിതിന് മേടിക്കുന്ന ഹോൾസ് വളരെ ചെറുതായിട്ടുള്ള ഒരു ചില്ല് വെച്ചിട്ട് വേണം ഇത് നമ്മൾ പിഴിഞ്ഞെടുക്കാൻ. എങ്കിലേ നമ്മൾ ആ ഒരു വെർമിസെല്ലിൻ്റെ അതേ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് കിട്ടുള്ളൂ. എല്ലാവർക്കും അറിയാം സേമിയ എത്രത്തോളം നൈസായിട്ടായിരിക്കുമെന്ന്. അതേപോലെ നമ്മൾ കിട്ടണമെങ്കിൽ ആ ഒരു അച്ച് നമ്മൾ കടയിൽ പോയി ചോദിച്ചാൽ അവർ എടുത്ത് തരും. ഇതുപോലെ എല്ലാം നിറച്ച് നല്ല ഫില്ലാക്കി ഇതുപോലെ ടൈറ്റായിട്ട് നമുക്ക് ഇനി ഇത് പിഴിഞ്ഞെടുക്കാം. ഇത്രയേ ഉള്ളൂ പണി. നിങ്ങളെല്ലാവരും എന്തായാലും ചെയ്ത് നോക്കുക. ഞാൻ ഇവിടെ ഈ ഒരു പാത്രത്തിൽ ഇതൊന്ന് ഈ ഒരു ട്രേയിലൊന്ന് പിഴിഞ്ഞ് കാണിച്ചു തരാം. നൂലപ്പം ഉണ്ടാക്കാൻ ഞാൻ അത്രയ്ക്ക് എക്സ്പേർട്ടൊന്നുമല്ല കേട്ടോ, അതുകൊണ്ടാണ് എനിക്കിത്ര പോലെ ഇതിങ്ങനെ പിഴിയാൻ വയ്ക്കുള്ളൂ. ഒരുപാട് പെട്ടെന്ന് സെക്കൻഡുകൾ കൊണ്ട് ഒരു ഇഡ്ഡലി പാത്രം നിറയെ നൂലപ്പം ഉണ്ടാക്കുന്നവരൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അത്രയും ഫാസ്റ്റിൽ ഇത് പിഴിഞ്ഞെടുക്കുന്നവരൊക്കെ ഉണ്ടാവും. അങ്ങനത്തെവർക്കൊക്കെ കൂടുതൽ റാഗിപ്പൊടിയൊക്കെ എടുത്തിട്ട് ഇതുപോലെ റെഡിയാക്കി എടുക്കുക. നമുക്കൊരുപാട് ഡിഷസ് ഇത് വെച്ചുണ്ടാക്കാം. ഇത് വെച്ചിട്ടുള്ള പായസമൊക്കെ നല്ല രുചിയാണ്. അതുപോലെ നമുക്ക് പുട്ടുണ്ടാക്കാം. ragi vermicelli puttu ഭയങ്കര രുചിയാണ് കേട്ടോ കഴിക്കാൻ. പുട്ട് മാത്രമല്ല, നമുക്ക് ഉപ്പുമാവ് ഉണ്ടാക്കാം. പിന്നെ നമ്മൾ അവൽ തേങ്ങ ശർക്കരയൊക്കെ ഇട്ട് നനച്ച് കുഴച്ച് കഴിക്കുമല്ലോ, അതുപോലെ നമുക്കൊരു vermicelli ഉണ്ടാക്കിയെടുത്താൽ അത് വെച്ചിട്ട് നമുക്കതേ ടെക്സ്ചറിൽ ഉണ്ടാക്കിയെടുക്കാം. ഒരുപാട് വിഭവങ്ങൾ നമുക്കൊരു ragi vermicelli നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ഉണ്ടാക്കിയെടുക്കാം. നല്ല രുചിയാണിത്. ഞാൻ ഇതുപോലെ ഒരു പരന്ന പാത്രത്തിലും ഇതുപോലെ ഒന്ന് പിഴിഞ്ഞെടുക്കുകയാണ്. നമ്മളിത് ചൂട് പോയി കഴിഞ്ഞാൽ ഇതുപോലെ ഉണ്ടാവും. നമ്മൾ ആ പത്തിരിയുടെ ആ ഒരു മാവിൻ്റെയൊക്കെ പോലെ തോന്നും കേട്ടോ. അപ്പം ഞാനിവിടെ ഒരു നാല് പാത്രത്തിലായിട്ട് ഇതെല്ലാം ഒന്ന് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് തോന്നും ഇത് പെട്ടെന്ന് ഇങ്ങനെ ഡ്രൈ ആവുമെന്ന്. ഇത് നമ്മൾ നല്ല വെയിലുള്ള സ്ഥലത്ത് വെക്കുക, പെട്ടെന്ന് തന്നെ ആയിക്കിട്ടോ. നമ്മളിത് നല്ല വെയിലുണ്ടെങ്കിൽ നമ്മൾ വെച്ച് ഒരു അഞ്ച് മിനിറ്റിൻ്റെ അകത്ത് തന്നെ ഇത് ഈ ഒരു പാത്രത്തിൽ നിന്നും വിട്ട് വരുന്നത് നമുക്ക് കാണാം കേട്ടോ. ഞാനിത് ഏകദേശം ഒരു അരമണിക്കൂർ, ഒരു മുപ്പത് മുപ്പത്തഞ്ച് മിനിറ്റ് ഞാനിത് നല്ലപോലെ ഒന്ന് വെയിൽ കൊള്ളിച്ചു. അപ്പം തന്നെ ഇത് നന്നായിട്ട് ക്രിസ്പിയായി നല്ല തിന്നായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മൾ കടകളിൽ നിന്നും വാങ്ങുന്ന ആ ഒരു ragi vermicelli എന്തൊക്കെയാണ് അവർ ചേർത്തിട്ടുള്ളതെന്ന് നമുക്കറിയില്ല. അപ്പോൾ നമ്മളെ വീട്ടിൽ തന്നെ നല്ല പ്യുവറായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഞാനിപ്പോൾ ജസ്റ്റ് നിങ്ങൾക്ക് എൻ്റെ ഇവിടെ മുറ്റത്തിരുന്നപ്പോൾ എൻ്റെ ഗാർഡൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാണ് കേട്ടോ. കാരണം അത്രയും വെയിലാണ് ഇപ്പോഴും, വെയിൽ പോയിട്ടില്ല. ഞാൻ വെറും അരമണിക്കൂർ മാത്രമാണ് ഇത് വെയിലത്ത് വെച്ചിട്ടുള്ളത്. അത്രയും സിമ്പിൾ ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. കുറഞ്ഞ സമയത്തിനുള്ളിൽ ഇത്രയും ഹെൽത്തി ആയിട്ടുള്ളൊരു ഡിഷ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇനി ഇതെല്ലാം ഞാൻ കൊടുന്ന് ഇനി ഇതൊന്ന് നമുക്ക് ആവശ്യത്തിന് എത്ര നീളാണോ വേണ്ടത് അതിനനുസരിച്ച് ഒന്ന് പൊടിച്ചെടുക്കാം. പെട്ടെന്ന് തന്നെ ക്രിസ്പിയായി കിട്ടും. നല്ല സോഫ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ. അപ്പം എന്തായാലും നിങ്ങൾ ഇത് വെച്ചിട്ടുള്ള വിഭവങ്ങൾ കഴിച്ച് നോക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും കഴിക്കണം. ഈ ഒരു vermicelli നിങ്ങൾ വീട്ടിൽ ഒരു തവണ ഉണ്ടാക്കി നോക്കിയാൽ നിങ്ങൾ പിന്നെ റാഗിപ്പൊടി കിട്ടിയാൽ നിങ്ങളത് വെച്ചിട്ട് ഈ ഇതുപോലെ vermicelli ഒരുപാട് ഉണ്ടാക്കി വീട്ടിൽ സൂക്ഷിച്ച് വെക്കും എന്നത് ഉറപ്പാണ് കേട്ടോ. ഞാൻ അത് വെച്ചിട്ട് പായസം ഉണ്ടാക്കിയിരുന്നു, ഉപ്പിട്ടുണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഉപ്പുമാവ്, പല ഐറ്റം ഞാൻ ഈ ഒരു ragi vermicelli വെച്ചിട്ട് ഉണ്ടാക്കി നോക്കി. വളരെ രുചിയായിരുന്നു. അതെല്ലാം ഞാൻ പതിയെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി, നിങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരുമായി ഒന്ന് ഷെയർ ചെയ്യുക. ഇനി ഇത് എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു കണ്ടെയ്നറിൽ നമുക്ക് അടച്ച് വെച്ചാൽ പുറത്ത് തന്നെ സൂക്ഷിച്ച് വെക്കാം, ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട. ഒരുപാട് ragi പൊടി വെച്ചിട്ടുള്ള വിഭവങ്ങൾ നമ്മുടെ ചാനലിലുണ്ട്. നിങ്ങളതൊക്കെ ഒന്ന് ടൈം കിട്ടുമ്പോൾ ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അടുത്ത് കാണുന്ന ബെൽ ബട്ടണ് ഓൾ പ്രസ് ചെയ്ത് വെക്കാനും മറക്കരുത്. അപ്പോൾ ഞാനിതുപോലെ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. ഇതുപോലുള്ള നിങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്പെടുന്ന ഹെൽത്തി ആയിട്ടുള്ള ഐറ്റംസായിട്ട് ഇനിയും വരുന്നതായിരിക്കും. അതുവരേക്കും thank you.